D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതുപോലെ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിച്ചുകൊണ്ടിരിക്കുന്നവർ അവ തടസ്സമില്ലാതെ ഇനിയുള്ള മാസങ്ങളിലും ലഭിക്കുന്നതിനായിട്ട് ചില കാര്യങ്ങൾ പൂർത്തീകരിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പതിനാറ് മാസക്കാലമായി എല്ലാ മാസവും മുടങ്ങാതെ സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം നടത്തി വരികയാണ്. അതോടൊപ്പം അനർഹരായവർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ല, അതായത് മരിച്ചുപോയവരുടെ പെൻഷൻ ബന്ധുക്കളൊന്നും വാങ്ങുന്നില്ല എന്നൊക്കെ ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായി പെൻഷൻ ലഭിക്കുന്നവർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്ന് സർക്കാരിന് കൂടി ബോധ്യപ്പെടുന്നതിനായിട്ട് എല്ലാ വർഷവും മസ്റ്ററിംഗ് നടത്തി വരികയാണ്. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള രണ്ട് മാസക്കാലമാണ് സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം. കേരളത്തിലെ അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന മാത്രമാണ് ക്ഷേമ പെൻഷന്റെ മസ്റ്ററിംഗ് നടക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിൽ ഗുണഭോക്താക്കൾ നേരിട്ടെത്തണം. കൂടെ അവരുടെ ആധാർ കാർഡ് കൂടി വേണം. അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് ഡിവൈസിൽ കൈവിരൽ അമർത്തിയോ അല്ലെങ്കിൽ കണ്ണിലെ കൃഷ്ണമണി സ്കാൻ ചെയ്തോ നിങ്ങളുടെ ആധാർ കാർഡിനായി നേരത്തെ എടുത്ത ഇതേ ഡാറ്റയുമായി താരതമ്യം ചെയ്ത് തിരിച്ചറിഞ്ഞ് ബോധ്യപ്പെടുന്ന ഒരു പ്രക്രിയയാണ് മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. ഇനി അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തിച്ചേരുവാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്കായി അക്ഷയ പ്രതിനിധികൾ നിങ്ങളുടെ വീട്ടിലെത്തിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കി തരുന്നതാണ്. ഇതിനായി നിങ്ങൾ ഇത്തരക്കാരുടെ വിവരം അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ അറിയിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയും വീടുകളിൽ അക്ഷയ ജീവനക്കാരെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കി തരുന്നതിന് അൻപത് രൂപയുമാണ് നൽകേണ്ടത്. ജൂൺ മാസത്തിലോ ജൂലൈ മാസത്തിലോ ഓഗസ്റ്റ് മാസത്തിലോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. നിങ്ങൾക്ക് സൗകര്യമുള്ള ദിവസവും സമയവും നോക്കി അടുത്തുള്ളതോ അല്ലെങ്കിൽ തിരക്കു കുറഞ്ഞതോ ആയ ഏത് അക്ഷയ കേന്ദ്രത്തിൽ ചെന്നും നിങ്ങൾക്ക് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച പഞ്ചായത്തിലെ അക്ഷയ കേന്ദ്രമാകണമെന്നില്ല. കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രത്തിലും പോയി നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. എന്നാൽ ആഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിലായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ കൈവിരൽ രേഖ തെളിയാത്തത് മൂലമോ മറ്റോ മസ്റ്ററിംഗ് പരാജയപ്പെട്ടാൽ ആശങ്കപ്പെടേണ്ടതുമില്ല. മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന സ്ലിപ്പ് അക്ഷയയിൽ നിന്ന് വാങ്ങുക. തുടർന്ന് മെഡിക്കൽ ബോർഡിന്റെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങി നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നൽകിയും ഈ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാം. അതുവഴി നിങ്ങൾക്ക് തടസ്സമില്ലാതെ ഇനിയുള്ള മാസങ്ങളിലും പെൻഷൻ ലഭിക്കുമെന്നുറപ്പാക്കാം. അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ അഞ്ച് മിനിറ്റൊക്കെ സമയം ആവശ്യമുള്ളൂ. മസ്റ്ററിംഗ് പൂർത്തിയായാൽ അവിടുന്ന് രസീതുകൾ അല്ലെങ്കിൽ രേഖകളൊന്നും വാങ്ങി പഞ്ചായത്തിൽ നൽകേണ്ടതില്ല. അക്ഷയ കേന്ദ്രത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാകുമ്പോൾ തന്നെ അക്കാര്യം ഓൺലൈനായി പെൻഷൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ആകുന്നതാണ്. മസ്റ്ററിംഗ് നടക്കുന്ന ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ സർക്കാർ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ സർക്കാർ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുവാൻ ചിലപ്പോൾ തടസ്സം നേരിട്ടേക്കും. അതിനാൽ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവരും സാമൂഹ്യ സുരക്ഷാ പെൻഷനായി ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നവരുമെല്ലാം ഈ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.